ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതായത് who decides limits of our happiness, നമ്മുടെ സന്തോഷത്തിൻ്റെ പരിധി അതാരാണ് നിശ്ചയിക്കുന്നതെന്ന്. അപ്പോൾ ആ ചോദ്യത്തിന് നിങ്ങൾ തന്ന പ്രതികരണം വളരെ വലുതായിരുന്നു. അതായത് കുറേ പേര് എനിക്ക് കോമൻ്റായിട്ടും കുറച്ച് പേര് പേഴ്സണൽ മെസ്സേജായിട്ടും ഒക്കെ അയച്ചിട്ടുണ്ട്. അപ്പം പലരുടെയും ഉത്തരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ പലരുടെയും സന്തോഷത്തിൻ്റെ പരിധി നിശ്ചയിക്കുന്ന അവരുടെ ചുറ്റുപാടുള്ളവരാണ്, അല്ലെങ്കിൽ അവരുടെ ഭാര്യ അല്ലെ പാർട്ട്ണറാണ്, അല്ലെങ്കിൽ പലർക്കും അവരുടെ ശമ്പളമാണ്, അവരുടെ ജോലിയാണ്, അങ്ങനെ പല ഇതും കിട്ടി. അതിൽ കുറച്ച് പേര് കറക്റ്റായിട്ടുള്ള ഉത്തരവും എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, ശരിക്കും നമ്മുടെ സന്തോഷത്തിൻ്റെ പരിധി അത് നിശ്ചയിക്കുന്ന ആരാണ്? അത് വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ്. We decides the limits of our happiness. നമ്മുടെ സന്തോഷത്തിൻ്റെ പരിധി അത് നമ്മൾ തന്നെയാണ് നിശ്ചയിക്കുന്നത്. നമുക്കുള്ളിൽ നിന്ന്, നമ്മുടെ ഉള്ളിൽ നിന്ന് അതിൻ്റെ സന്തോഷത്തിൻ്റെ ആ ഉറവിടം കണ്ടെത്താത്തിടത്തോളം കാലം നമുക്ക് മറ്റൊന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ആ സന്തോഷത്തിൻ്റെ ഉറവിടം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ കണ്ടെത്താൻ കഴിയാത്തിടത്തോളം നമുക്ക് മറ്റൊന്നിലും, അല്ലെങ്കിൽ ഒരു വസ്തുവിൽ നിന്നോ ഒരു സാഹചര്യത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നോ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. ഇതിൻ്റെ എല്ലാ ഉറവിടം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. അതാണ് നമ്മൾ പലപ്പോഴും അയ്യോ എനിക്ക് ആ വസ്തു അല്ലെങ്കിൽ ആ കാറ് കിട്ടിയില്ല, അല്ലെങ്കിൽ ആ വീട് കിട്ടിയില്ല, അല്ലെങ്കിൽ അവർക്ക് ആ പാർട്ട്ണറെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ സങ്കടം വരുന്നതെന്ന് വെച്ചാൽ നമുക്കുള്ളിൽ ആ സന്തോഷം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ ഉള്ളിലുള്ള സന്തോഷത്തെ നമ്മൾ തിരിച്ചറിയുക. അത് തിരിച്ചറിയാൻ മാത്രമേ നമുക്ക് എപ്പോഴും സന്തോഷവാനായിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ സന്തോഷവാനായിരിക്കുന്നിടത്തോളം നമുക്കൊരുപാട് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ എല്ലാ പ്രോസസ്സിനെയും മെൻ്റൽ പ്രോസസ്സിനെയും എല്ലാം ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ അത് അത്രത്തോളം നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഹാപ്പി ആണെങ്കിൽ മാത്രമേ നമുക്ക് സക്സസ് വരെ നമ്മളെ ഫോളോ ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എത്രത്തോളം നമ്മുടെ സന്തോഷത്തിന് നമ്മുടെ ജീവിതത്തിൽ അതിന് എത്രത്തോളം മൂല്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. നമുക്ക് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രിക്കുകളും കുറേ പ്രാക്ടീസസുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാറുള്ളതാണ് കുറേ കുറേ പ്രാക്ടീസസൊക്കെ. അപ്പം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്കതൊക്കെ നമ്മുടെ അടുത്തടുത്ത വീഡിയോകളിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. നിങ്ങൾ ഈ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് പരിഗണിക്കുക വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അപ്പം എല്ലാവരും സന്തോഷമായിട്ട് നല്ലപോലെ ചിരിച്ച് നല്ല സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ bye. Be happy humans. Thank you. Bye.